തിരുവോണ തലേന്ന് നഗരങ്ങളിൽ ഉത്രാട പാച്ചിലിന്റെ തിരക്ക്. ഓണമുണ്ണാനുള്ള വിഭവങ്ങളും ഓണക്കോടികളും വാങ്ങാനുള്ള തിരക്കിലായിരുന്നു മലയാളികൾ. ഓണച്ചന്തകളിലും പച്ചക്കറി കടകളിലും തുണിക്കടകളിലുമെല്ലാം വൻ ജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്.
കാണം വിറ്റും ഓണമുണ്ണണമെന്ന പഴഞ്ചൊല്ല് അന്വർത്ഥമാക്കുന്ന തരത്തിൽ ഓണം ആഘോഷിക്കാൻ ഉത്രാടനാളിൽ നഗരങ്ങളിൽ മലയാളികളുടെ വൻ തിരക്കായിരുന്നു. ഓണസദ്യ ഒരുക്കാനുള്ള വിഭവങ്ങൾ വാങ്ങാൻ ജനം തിരക്ക് കൂട്ടിയതോടെ ഓണച്ചന്തകളിൽ വലിയ തിരക്ക് അനുഭവപ്പെട്ടു. തുണിക്കടകളിലും ഉപ്പേരിക്കടകളിലുമെല്ലാം ഉത്രാടനാളിൽ വൻ തിരക്കായിരുന്നു. ഉച്ചയ്ക്ക് ശേഷമായിരുന്നു ഓണച്ചന്തകളിലും പച്ചക്കറിക്കടകളിലും ജനത്തിരക്ക്. പച്ചക്കറിയുടെ വില ഓണക്കാലത്ത് കാര്യമായി ഉയരാതിരുന്നത് ഉപഭോക്താക്കൾക്ക് ആശ്വാസമായി. സപ്ലൈകോ ചന്തകളിൽ അവശ്യ സാധനങ്ങൾ കുറഞ്ഞത് ചെറിയ പ്രതിസന്ധിയുണ്ടാക്കി. ഓണക്കോടികളിൽ വൈവിധ്യമൊരുക്കി തുണിക്കടകളും ആളുകളെ ആകർഷിച്ചു. പൂവിപണിയിലും സാമാന്യം നല്ല തിരക്കാണ് അനുഭവപ്പെട്ടത്. നാടൻ പൂക്കളും മറുനാടൻ പൂക്കളും ഒക്കെയായി വിപണിയിൽ കച്ചവടം പൊടിപൊടിച്ചു. വൈകുന്നേരമായാൽ പൂക്കൾക്ക് വില ഉയർന്നേക്കുമെന്ന ഭയത്താൽ രാവിലെ മുതൽ തന്നെ പൂക്കടകൾക്ക് മുന്നിൽ ആളുകൾ എത്തിത്തുടങ്ങി. എന്നാൽ കഴിഞ്ഞ വർഷത്തെ അത്ര പൂക്കച്ചവടം നടന്നിട്ടില്ലെന്നാണ് വ്യാപാരികൾ പറയുന്നത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പല സംഘടനകളും സ്ഥാപനങ്ങളും ഓണാഘോഷം വേണ്ടെന്ന് വെച്ചതിനാൽ ഇത് വിപണിയിൽ പ്രതിഫലിച്ചു എന്ന് പൂക്കച്ചവടക്കാർ പറയുന്നു.
തുടങ്ങി കുഴപ്പമില്ല. കാരണം നമ്മൾ ഉദ്ദേശിച്ച പോലെ അങ്ങനെ ഒരു ആഘോഷമായിട്ടൊന്നുമില്ല. എന്നാലും പരമാവധി കച്ചവടം കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു, അത്രയേ ഉള്ളൂ. നമ്മൾ ഈ ഇത്തവണ നമുക്കങ്ങനെ ആഘോഷിക്കാൻ പറ്റിയൊരു സാഹചര്യം ഇല്ല ഇത്തവണ. കാരണം പ്രത്യേകിച്ചും വയനാടിൻ്റെ ഒരു അവസ്ഥ ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങളാരും അങ്ങനെ ഒരു അമിതമായിട്ടുള്ള ഒരു കച്ചവട കാര്യങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അതിനുള്ള കച്ചവടങ്ങളും കാര്യങ്ങളും ഉള്ളൂ.
ഓണവിഭവങ്ങളെല്ലാം വാങ്ങി മലയാളികൾ ഇനി തിരുവോണനാളിലെ ഓണാഘോഷങ്ങൾക്കായുള്ള തിരക്കിലാണ്. Starvision news, Ettumanoor.